കൊച്ചിയിൽ കശുവണ്ടി വ്യവസായിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസ് ഒഴിവാക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥൻ രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിനെതിരെ കൂടുതൽ കണ്ടെത്തലുകൾ. രഞ്ജിത്തിന് വമ്പൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. ഇതുവഴി മനസ്സിലാക്കുന്ന വിവരങ്ങൾ രഞ്ജിത്ത് തട്ടിപ്പിന് ഉപയോഗിച്ചു. ഇ ഡി ഓഫീസിലെ നിത്യ സന്ദർശകനാണ് രഞ്ജിത്ത് എന്നും വിജിലൻസ് കണ്ടെത്തി. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ഇപ്പോൾ കൂടുതൽ തെളിവുകൾ അല്ലെങ്കിൽ കൂടുതൽ കണ്ടെത്തലുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വിജിലൻസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലുകൾ തുടരുകയാണോ? എന്തെല്ലാമാണ് വിവരങ്ങൾ?
കാർത്തു, ഇ ഡി കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസം വിജിലൻസ് കസ്റ്റഡിയിലെടുത്ത രഞ്ജിത്തിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രഞ്ജിത്ത് രഞ്ജിത്തിന് വൻ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്നാണ് പോലീസ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പ്രധാനമായും മറ്റു മറ്റു വമ്പൻ ഇ ഡി ഇ ഡി ഉദ്യോഗസ്ഥരുമായി സൗഹൃദം സ്ഥാപിക്കുന്ന ആളാണ് രഞ്ജിത്ത് എന്നും രഞ്ജിത്താണ് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ആരോപണം നേരിടുന്നവരുടെ വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറുന്നതെന്നുമാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ഈ രഞ്ജിത്ത് കൈമാറിയ കോണ്ടാക്ട്, അതായത് വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ ഇ ഡി ഉദ്യോഗസ്ഥൻ അവർക്ക് സമൻസ് അയക്കുന്നു. അത്തരത്തിലാണ് ഈ സാമ്പത്തിക ഇടപാ ഇടപാടുകൾ നടത്തുന്നതെന്നാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം വിജിലൻസ് അടക്കം രഞ്ജിത്തിന്റെ ഓഫീസിലും വീട്ടിലുമായി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ പരിശോധനയിലടക്കം തന്നെ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിജിലൻസ് പറയുന്നത്. അതായത് ഈ വിജി ഈ രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്നും ഒരു ഡയറി കണ്ടെത്തുന്നു. ഈ ഡയറിയിൽ മുപ്പത് പേരിൽ മുപ്പത് പേരുടെ അടക്കം വിവരങ്ങളുണ്ട്. അതായത് സാമ്പത്തികമായി ആരോപണം നേരിടുന്ന മുപ്പത് പേരുടെ വിവരങ്ങളുണ്ടെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇ ഡി ഉദ്യോഗസ്ഥർ സമൻസ് അയക്കുന്നത്. പിന്നീട് ഈ സാമ്പത്തിക ഇടപാടുകൾ മറ്റും നടത്തുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ കേസ് ഇപ്പോൾ മറ്റൊരു വഴിയിലേക്ക് പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ഈ അഴിമതിയും മറ്റും അല്ലെങ്കിൽ അഴിമതിയും മറ്റും തടയുന്നതിന് വേണ്ടിയുള്ള ഒരു കേന്ദ്ര ഏജൻസിയാണ് ഇ ഡി എന്ന് പറയുന്നത്. ഈ ഇ ഡിക്കെതിരെയാണ് ഇത്തരത്തിലൊരു അഴിമതി ആരോപണം ഉണ്ടായിരിക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം പരാതിക്കാരനായിട്ടുള്ള അനീഷ് ബാബു അടക്കം വിജിലൻസ് ഓഫീസിലെത്തുകയും മൊഴി നൽകുകയും മറ്റും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഇ ഡി ഉദ്യോഗസ്ഥൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നടക്കം വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലടക്കം തന്നെ പരിശോധനകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ ആഭ്യന്തര അന്വേഷണം അടക്കം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചി സോണൽ ഓഫീസറോടക്കം തന്നെ റിപ്പോർട്ട് തേടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഒരു ഇ ഡി ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ കേസ് എടുക്കുന്നതിലും അന്വേഷിക്കുന്നതിലടക്കം തന്നെ പല പരിമിതികളുമുണ്ട്. കൂടാതെ തന്നെ മറ്റു പരാതിക്കാരുടെ അല്ലെങ്കിൽ പരാതിക്കാരുടെ മൊഴി മൊഴികൾ മാത്രം കൊണ്ട് ഈ ഇ ഡി ഉദ്യോഗസ്ഥനെതിരെ ഒരു അന്വേഷണം നടത്തുന്നതിനും ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഭ്യന്തര അന്വേഷണത്തിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നാണ് പ്രധാനമായും മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളടക്കം തന്നെ പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ ഈ പരാതിക്കാരനായ അനീഷ് ബാബുവിന് പുറമെ തന്നെ നിരവധി പരാതികളാണ് വിജിലൻസിനെ തേടി എത്തുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിരവധി പേരാണിപ്പോൾ വിജിലൻസിനെ സമീപിക്കുന്നത്. കൂടാതെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ പലരും പരാതി നൽകുന്നതിലടക്കം തന്നെ ബുദ്ധിമുട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു കേന്ദ്ര ഏജൻസിയാണ് ഇ ഡി എന്ന് പറയുന്നത്. ആ ഇ ഡിക്കെതിരെ പരാതി നൽകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, തങ്ങളെ വേട്ടയാടുമോ എന്ന് പേടിയുണ്ട് എന്നടക്കമാണ് പല പരാതിക്കാരും ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരാതി നൽകുന്ന ആളുകൾ അല്ലെങ്കിൽ പരാതിയായിട്ട് വിജിലൻസിനെ സമീപിക്കുന്ന ആളുകൾ കൂടുതലാണെങ്കിലും പ്രധാനമായും നേരിട്ട്
ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസ് ഒഴിവാക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥൻ രണ്ടു കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കണ്ടെത്തലുകളാണ്, ഗുരുതരമായ കണ്ടെത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.